ഓണക്കൂറിന്റെ മണ്ണ് തീർച്ചയായും വളരെ ആദരവോടുകൂടി ഈ സന്ദേശയാത്രയെ സ്വീകരിച്ചു എന്നറിയുന്നതിന് എനിക്ക് പ്രത്യേകമായുള്ള സന്തോഷമുണ്ട്. കാതോലിക്ക സിംഹാസനം വാഴുന്നത് ജനങ്ങളുടെ ഹൃദയത്തിലാണ്. അതിവിടെ പലരും അറിയാതെ പോകുന്നു എന്നതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട പ്രശ്നം. രാഷ്ട്രീയ ഒത്താ ഒത്താശയോടുകൂടി അല്ലെങ്കിൽ ചില അവിശുദ്ധ കൂട്ടുകെട്ടുകളോടുകൂടി ഈ പൗരാണികമായ യേശുക്രിസ്തു മുഖാന്തരം നമുക്ക് പകർന്നു തന്ന ഈ അപ്പോസ്തോലിക സിംഹാസനത്തെ ഇല്ലാതെയാക്കാം എന്ന് ആഗ്രഹിക്കുന്നവർ എല്ലാ കാലത്തും ചരിത്രത്തിലുണ്ട്. ഇന്നും അവർ ചരിത്രത്തിൽ ജീവിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഈ മാർത്തോമയുടെ പാരമ്പര്യം കൈമോശം വന്നിട്ട് അതിനെ നഷ്ടപ്പെടുത്തിയിട്ട് പുതിയ സാധ്യതകൾ തേടി പോയവർക്കാണ് ഇപ്പോൾ ഏറ്റവും വലിയ വൈക്ലഭ്യം എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ പാരമ്പര്യത്തിൽ നിലനിൽക്കാൻ കഴിയാതെ അധികാരത്തിന്റെയോ സാമ്പത്തികത്തിന്റെയോ മറ്റു പ്രലോഭനങ്ങളുടെയോ അല്ലെങ്കിൽ ചിലർക്കൊക്കെ മേൽപ്പട്ടക്കാരാകാനുള്ള മോഹങ്ങളുടെ പൂർത്തീകരണത്തിനുമായി ഈ സഭയെ വിട്ടകന്ന്, ഈ പാരമ്പര്യത്തെ വിട്ടകന്ന് മറ്റ് പലതിലും അഭയം പ്രാപിച്ച് സംതൃപ്തി കണ്ടെത്തിയിട്ട് ഇന്ന് തിരികെ വരുമ്പോൾ വേരുകൾ എന്താ എന്നൊരു ചോദ്യം ഓരോ മനുഷ്യനും എപ്പോഴും അഭിമുഖീകരിക്കേണ്ടതാണ്. സ്വന്തം മക്കളുടെ മുമ്പിൽ സ്വന്തം വേരുകളെ പറ്റി അഭിമാനത്തോടെ പറയേണ്ടി വരുന്നൊരു സാഹചര്യമുണ്ട്. സ്വന്തം ചുറ്റുപാടുകളോടെ വേരുകളെ പറ്റി അഭിമാനത്തോടെ പറയേണ്ടി വരുന്നൊരു സാഹചര്യമുണ്ട്. അങ്ങനെ പറയേണ്ടി വരുന്നൊരു സാഹചര്യത്തിൽ പലതും പറഞ്ഞു നോക്കിയിട്ടും ഈ ഭാരതീയ സമൂഹം, മതവൈവിധ്യങ്ങളുടെ ഭാരതീയ സമൂഹം അത്തരം വേരുകളെ പാശ്ചാത്യം എന്ന് വിളിക്കുവാൻ തുടങ്ങിയപ്പോ അവർക്ക് തോന്നി ഞങ്ങളുടെ പഴയ വേര് തന്നെ നല്ലതെന്ന്. അവർ ചികഞ്ഞുപോയി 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 അവർ കണ്ടെത്തി ഞങ്ങൾ ഉപേക്ഷിച്ചു പോയ വേരാണ് മാർത്തോമയുടെ പാരമ്പര്യം. അതുകൊണ്ട് ചരിത്രത്തെ മറന്നു. ചരിത്രത്തിൽ അവർ കാട്ടിക്കൂട്ടിയ എല്ലാ പ്രക്രിയകളെയും മറന്നു. ചരിത്രത്തിൽ അവർ അവർ കൂട്ടിച്ചേർത്ത എല്ലാത്തിനെയും മറന്ന് ഇപ്പോ മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ സ്ഥാനചിഹ്നങ്ങളുടെ പിന്നിൽ, അധികാര കേന്ദ്രങ്ങളുടെ പിന്നിൽ ഒക്കെ അവർ എത്തിയിട്ട് അവർ വളരെ വിലാപ സങ്കീർത്തനം ചമയ്ക്കുന്നു. ഇത് ഓർത്തഡോക്സുകാരുടെ മാത്രമാണോ? ആന്നു, ഉറപ്പായും ആന്നു. ആന്നു എന്ന് നിങ്ങൾ പറയാൻ കാര്യം അത് ഞങ്ങൾക്ക് ഏതെങ്കിലും പിന്നെ ചാനലുകാരന്റെ സർട്ടിഫിക്കറ്റ് വേണ്ട, ആരുടെയെങ്കിലും സർട്ടിഫിക്കറ്റിലല്ല ഇത് ഓർത്തഡോക്സുകാരന്റെ ആണോ ഇല്ലയോ. ഞങ്ങൾ ആത്മബോധത്തോട് പറയുന്നു ഇത് ഞങ്ങളുടേതാണ്. ഞങ്ങൾ ആത്മബോധത്തോട് പറയാനുള്ള കാരണം ഇത് ഞങ്ങളുടേതായതുകൊണ്ടാ. ഇത് ഞങ്ങളുടേതായതുകൊണ്ടാ. ഞങ്ങൾ ഇതൊരിക്കലും നഷ്ടപ്പെടുത്തിയിട്ടില്ല. ഒരിക്കലും ഇതിൽ നിന്ന് മാറ്റി മറ്റൊന്നിനെ പറ്റി ഞങ്ങൾ ആലോചിച്ചിട്ടില്ല. ഈ അടുത്ത കാലത്ത് രണ്ടു ദിവസം ഒരാൾ ചോദിക്കുന്നത് കേട്ടു, ഓർത്തഡോക്സ് സഭയുടെ പള്ളികളിൽ റഫറൻഡം നടത്താൻ ധൈര്യമുണ്ടോ എന്ന്. ഞങ്ങൾ ഓർത്തഡോക്സ് സഭയുടെ പള്ളികളിൽ എല്ലാ വർഷവും പൊതുയോഗം നടത്തുന്നവരാ ഞങ്ങൾ. അവിടെ ഭൂരിപക്ഷം തിരഞ്ഞെടുക്കുന്നവർ ഭരിക്കുന്നവർ തന്നെയാ. അതിന് പിന്നെ ഇല്ലാത്തവർ അതിനെപ്പറ്റി പറയുന്നുണ്ടാകും. ഓർത്തഡോക്സ് സഭയ്ക്ക് ഈ ഈ ചുറ്റുപാട് മാത്രം അഞ്ചാറ് പള്ളിയുള്ള പള്ളിയല്ല, ദേശദേശാന്തരങ്ങളിൽ ഇടവകളുള്ള ഒരു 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 ദേവായ ഒരു സംവിധാനമാണ് പരിശുദ്ധ സഭയുടെ. ഞങ്ങൾ എല്ലാ വർഷവും ഞങ്ങളതിനെ റെഫറൻഡം എന്നൊന്നും വിളിക്കില്ല. ഞങ്ങളതിനെ മാന്യമായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ഭരണഘടനയുടെ പൊതുയോഗം എന്ന് വിളിക്കും. ആ പൊതുയോഗം ഇനി ഈ സഭയിലേക്ക് വന്ന നിങ്ങൾക്കും ഇവിടെ വന്ന് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്താൽ ഈ പൊതുയോഗത്തിൽ ഇരിക്കാമേ. ഈ പൊതുയോഗത്തിൽ ഇരുന്ന് ഭൂരിപക്ഷം തെളിയിച്ചാൽ നിങ്ങൾക്കും ഭരിക്കാമേ. നിങ്ങൾക്ക് ട്രസ്റ്റിയാകാം, സെക്രട്ടറി ആകാം, പോരെ. എന്തിനാ ഇങ്ങനെ വിലപിക്കുന്നേ? ഓർത്തഡോക്സ് സഭ എല്ലാ പ്രാവശ്യവും ജനഭൂരിപക്ഷം അനുസരിച്ചാ. ഞങ്ങളൊക്കെ ഈ സ്ഥാനത്ത് നിന്നത് ജനഹിതം തെരഞ്ഞെടുക്കപ്പെട്ടതാ, മത്സരിച്ച് വോട്ട് വാങ്ങിച്ചു നിൽക്കുക. ഞങ്ങളൊക്കെ ജനഹിതത്തിന്റെ പൂർത്തീകരണം. പിന്നെ ഏത് ജനഹിതത്തെ പറ്റിയാ പറയുന്ന അറിഞ്ഞുകൂടാ. പിന്നെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ജനഹിതം അത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ഭരണഘടന വളരെ വ്യക്തമായി പറയുന്നുണ്ട്. മലങ്കര സഭ ഒരു ട്രസ്റ്റാണ്. മലങ്കര സഭ ഒരു ട്രസ്റ്റാണ്. ആ ട്രസ്റ്റിൽ ഭൂരി നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഈ ഭൂരിപക്ഷം പറഞ്ഞിട്ട് ഒരു മെഴുകുതിരിക്കാല് പോലും കൊണ്ടുപോകാൻ നിങ്ങളെ കൊണ്ട് സാധിക്കില്ല. അത് ഞങ്ങൾ തടയുമെന്ന അർത്ഥത്തിലല്ല, ഇവിടുത്തെ നിയമം അനുശാസിക്കത്തില്ല. ഇവിടുത്തെ ട്രസ്റ്റ് ലോകൾ ഞങ്ങൾ അനുവദിക്കത്തില്ല. സുപ്രീം കോടതി വളരെ വ്യക്തമായി പറഞ്ഞു, മജോറിറ്റിയുടെ പേരിലോ മൈനോറിറ്റിയുടെ പേരിലോ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ട്രസ്റ്റ് ലോയ്ക്ക് വിരുദ്ധമായി ആർക്കും ഈ സഭയിലൊന്നും അവകാശപ്പെടാൻ കഴിയില്ല. അതുകൊണ്ട് ഇത് പാഴ്സ്വപ്നമാണേ, ഇത് വെറും പാഴ്സ്വപ്നമാണ്. ഇത് മലങ്കര സഭയിൽ നടപ്പാകുന്ന കാര്യമല്ല. പിന്നെ നിങ്ങൾ പറയുന്ന ആ അതിനെപ്പറ്റി ഭാരപ്പെടേണ്ട. ഇപ്പൊ ഈ മാർച്ച് മാസത്തിൽ ഞങ്ങളുടെ പള്ളികളിലൊക്കെ പുതിയ കൊണ്ട് പോരെ അല്ലേ? വരണ്ടേ? വരൂ, നിങ്ങൾ വരൂ, നിങ്ങളെ ഞങ്ങൾ സ്വീകരിക്കുന്നു. ഇവിടെ വരൂ, പൊതുയോഗത്തിലിരിക്കൂ. നാട്ടുകാരെ മുഴുവനും കൂടെ പൊതുയോഗത്തിൽ ഇരുത്താൻ പറ്റില്ല. പൊതുയോഗത്തിൽ ഇരുത്തണമെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ഭരണഘടന പറയുന്ന കാര്യങ്ങളുണ്ട്. പോരൂ, മത്സരിച്ചോളൂ, ഭൂരിപക്ഷം തെളിയിച്ചു, ആയിക്കോളൂ, ഒരു വിരോധവും ഇല്ല. അതുകൊണ്ട് ആരും അതിലധികം സങ്കടപ്പെടേണ്ട കാര്യമില്ല. അതിന്റെ തൊണ്ണൂറാം വർഷമാണ് ഞങ്ങൾ അഭിമാനത്തോടെ ഏറ്റെടുക്കുന്നത്. പിന്നെ എനിക്ക് ഓണക്കൂറിലെ പ്രിയപ്പെട്ട സെന്റ് മേരീസ് ഇടവാങ്ങളോട്, കോട്ടയം ഒരുങ്ങി, നിങ്ങൾ ഒരുങ്ങിയോ? ഞായറാഴ്ചത്തേക്ക് ഫെബ്രുവരി ഇരുപത്തഞ്ച് എല്ലാവരും ഉണ്ടാവില്ലേ? ഉണ്ടാവില്ലേ അച്ഛാ? എല്ലാവരെയും കൂട്ടിക്കൊണ്ട് വരണം, അല്ല അമ്പത് പേരെയും കൊണ്ട് അങ്ങോട്ട് വരല്ലേ. ഓണക്കാര് ഓണക്കൂർ പള്ളിയിലെ മുഴുവൻ ആളുകളെയും കൊണ്ട് അച്ഛൻ കോട്ടയത്ത് എത്തുമെന്ന് ഞാൻ ഉറപ്പുണ്ട്. ഉറപ്പില്ല അച്ഛാ? മൊത്തം പേരും അവിടെ എത്തി നമുക്ക് കാത്തോലിക്ക സിംഹാസനം നീളാൽ വാഴട്ടെ എന്ന് പ്രഖ്യാപിക്കാൻ കഴിയണം. ഒരിക്കൽ കൂടി ഈ ഇടവിടെ വികാരി എൻ്റെ പ്രിയ വിദ്യാർത്ഥി കൂടിയായിരുന്ന യാക്കോബ് തോമസ് അച്ഛനോട്, ട്രസ്റ്റി സി കെ ബേബിയോട്, സെക്രട്ടറി ജെയിൻ പൗലോസിനോട്, അതുപോലെ പാമ്പാക്കുട ഗ്രാമപഞ്ചായത്തിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീകാന്ത് നന്ദനോട്, പാമ്പാക്കുട ഗ്രാമപഞ്ചായത്ത് ഒൻപതാം വാർഡ് മെമ്പർ ആലീസ് ഫറീസിനോട്, വ്യാപാരി വ്യവസായിയെ പ്രതികരിച്ച സൂരജ് സുരേന്ദ്രനോട്, സൺഡേ സ്കൂളിനോട്, പ്രാർത്ഥനയോഗത്തിനോട്, യുവജന പ്രസ്ഥാനത്തോട്, വനിതാ സമാജത്തോട്, വെട്ടിക്കാട്ടിൽ കുടുംബയോഗത്തിനോട്, അതോടൊപ്പം തന്നെ നമ്മുടെ പ്രശാന്തം കെയർ സെന്ററിന് വേണ്ടി പ്രിയപ്പെട്ട അനുവച്ചൻ ഇതിനെ സ്വീകരിച്ചു. എല്ലാവരുമുള്ള നന്ദി സ്നേഹവും അറിയിക്കുന്നു.